നിങ്ങൾ ഈ 30 പേർക്കെതിരെ വധശ്രമത്തിനാണല്ലോ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇവരെ പിടികൂടാനുള്ള നീക്കമുണ്ടോ പോലീസിന്റെ ഭാഗത്തുനിന്ന്? ഈ പരിക്കേറ്റ റൂറൽ SP ഇപ്പോഴും ചികിത്സയിലാണോ നിഖിൽ?
ഉന്മേഷ, പോലീസ് ഇതൊരു അഭിമാന പ്രശ്നമായാണ് കാണുന്നത്. റൂറൽ SP-ക്ക് അടക്കം പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. 16ഓളം പോലീസുകാർക്ക്, അതായത് താമരശ്ശേരി SHO അടക്കമുള്ള 16ഓളം പോലീസുകാർക്ക് പരിക്കേറ്റു. ഇതിൽ റൂറൽ SP-യുടെയും താമരശ്ശേരി SHOയുടെയും പരിക്ക് ഗുരുതരമാണ്. ഈ പശ്ചാത്തലത്തിൽ വളരെ ഒരു അഭിമാന പ്രശ്നമായാണ് അവർ ഈ വിഷയത്തെ കാണുന്നത്. പോലീസ് ഇതിൽ ബാഹ്യ ശക്തികളുടെ ഇടപെടൽ ഉണ്ടായി എന്നുള്ള മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അവിടെയുള്ള സമരക്കാരല്ല ഈ ഇന്നലെ എത്രമേൽ അക്രമാസക്തമാകുന്ന തരത്തിലേക്ക് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത് എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒളിവിൽ പോയ മുഴുവൻ പേരെയും കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യതീഷ് ചന്ദ്ര താമരശ്ശേരിയിൽ തന്നെ നിന്നുകൊണ്ട് ഈ അന്വേഷണത്തെ ഏകോപിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകെ 400ഓളം പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട 30 പേർക്കെതിരെ വധശ്രമ കേസാണ് എടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കലാപം, പോലീസുകാരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, അന്യായമായി ഒത്തുചേരുക, അങ്ങനെ നിരവധി വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് 4 കേസുകൾ എടുത്തിട്ടുണ്ട്. 400 പേർക്കെതിരെയാണ് ആകെ ഇതിൽ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. 4 FIR ഇതിനോടകം തന്നെ ഇട്ടു. ഏതായാലും ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെയോ ആയി പരമാവധി ആളുകളെ പിടികൂടാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഇന്നിപ്പോൾ ഫോറൻസിക് സംഘമൊക്കെ സംഭവ സ്ഥലത്തെത്തി പരമാവധി വിവരങ്ങൾ ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഈ ഫാക്ടറിക്ക് ഏതാണ്ട് 5 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ഈ ഫാക്ടറി ഉടമകൾ ഇന്ന് പോലീസ് സംരക്ഷണയിൽ ഈ ഫാക്ടറി സന്ദർശിച്ചിരുന്നു. അവർ പറയുന്നത് തങ്ങൾ എല്ലാ തരത്തിലുമുള്ള അനുമതികളും തേടിയ ശേഷമാണ് പ്രവർത്തിക്കുന്നത്. ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ, ഇന്നലെ ഉണ്ടായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ചില ബാഹ്യ ഇടപെടലുകളുണ്ട്.
ശരി
അത് തങ്ങളിപ്പോൾ അന്വേഷണ പരിധിയിലായതുകൊണ്ട് അത് പറയുന്നില്ല. ഒരു രാഷ്ട്രീയ കക്ഷിയുടെ കാര്യമടക്കം അവർ ചേർത്ത് വെക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ജോലി ചെയ്യുന്ന ഏതാണ്ട് 160ഓളം ജീവനക്കാർ ഈ മേഖലയിൽ തന്നെയുള്ള ആളുകളാണ്. അവരൊന്നും അത്തരത്തിലുള്ള പരാതികൾ ഉന്നയിച്ചിട്ടില്ല. ഇനി കമ്പനി എത്രയും പെട്ടെന്ന് പ്രവർത്തനം ആരംഭിക്കുക തന്നെ ചെയ്യും. കാരണം തങ്ങൾ എല്ലാ തരത്തിലുള്ള നിയമപരമായിട്ടുള്ള സാധ്യതകളും ഉറപ്പാക്കിയ ശേഷമാണ് ഈ കമ്പനി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്നലെ ഉണ്ടായ പ്രതിഷേധത്തിൽ പക്ഷേ ഈ സമരസമിതിയുടെ നേതാക്കൾക്കടക്കം ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട് എന്നുകൂടിയാണ് ഈ ഫാക്ടറിയുടെ ഉടമകൾ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും എത്രയും വേഗത്തിൽ ഈ 400 പേരെയും പിടികൂടുമെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യം.
ശരി, നിഖിൽ പ്രമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.